Praise the Lord. പരിശുദ്ധ അമ്മയുടെ ഈ പുണ്യ അൾത്താരയിൽ പ്രത്യക്ഷീകരണത്തിന് ഒരു സാക്ഷിയാക്കി ഈ മകളെ ഉയർത്തിയതിന് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് ജിംഷി. ഞാൻ കോതമംഗലം രൂപതയിലെ നെടുങ്ങപ്ര എന്ന ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ഇരുപത് വർഷമായിട്ട് ബഹ്റിനിൽ നേഴ്സായി ജോലി ചെയ്തു വരികയായിരുന്നു. ബഹ്റിനിലെ സ്വദേശിവൽക്കരണത്തിൻ്റെ ഭാഗമായി എൻ്റെ ജോലി ബഹ്റിനിൽ സ്വദേശിവൽക്കരണത്തിൻ്റെ ഭാഗമായി എൻ്റെ ജോലി നഷ്ടപ്പെടുമെന്ന ഒരു വാർത്ത കേൾക്കുവാനിടയായി. അങ്ങനെയാണ് ആദ്യമായി ഞാൻ ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഈ പുണ്യഭൂമിയിൽ ഉടമ്പടി എടുക്കുവാനായി കടന്നു വന്നത്. ഞാൻ ഉടമ്പടി എടുത്ത് തിരിച്ചു വീണ്ടും ബഹ്റിനിലേക്ക് കടന്നുപോയി. ഡിസംബറിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സെപ്റ്റംബറിൽ ടെർമിനേഷൻ്റെ നോട്ടീസ് കിട്ടി. ഡിസംബർ മുപ്പത്തൊന്നാം തീയതിയാണ് എൻ്റെ ലാസ്റ്റ് ഡ്യൂട്ടി എന്ന്. ആറുമാസം കഴിയാതെ എന്ന് ഞാൻ മാനേജറെ പോയി കണ്ട് എൻ്റെ അവസ്ഥയെല്ലാം പറഞ്ഞു. അങ്ങനെ എനിക്ക് പെർമിഷൻ കിട്ടി. ഞാൻ ഉടമ്പടി പുതുക്കി എൻ്റെ ടെർമിനേഷൻ്റെ പേപ്പറുമായിട്ട് ഞാൻ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ടു. അച്ഛൻ എൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. ഞാൻ തിരിച്ച് വീണ്ടും ബഹ്റിനിലേക്ക് ഡിസംബർ മുപ്പത്തൊന്നാം തീയതി കടന്നുപോയി. ജനുവരി ഫെബ്രുവരി ഡിസംബർ മുപ്പത്തൊന്നാം തീയതി എൻ്റെ ലോ ഡ്യൂട്ടി കഴിഞ്ഞു. ജനുവരി ഫെബ്രുവരി ഞാൻ ഫ്ലാറ്റിൻ്റെ ഉള്ളിൽ ഇരുന്നു. എനിക്ക് ജോലിയൊന്നും പ്രതി കിട്ടിയില്ല. ഞാൻ ഉറച്ചു വിശ്വസിച്ചു പരിശുദ്ധ അമ്മ എനിക്ക് ജോലി തരുമെന്ന്. പക്ഷേ എനിക്ക് കിട്ടിയില്ല. ഞാൻ പക്ഷെ ഞാൻ എനിക്ക് നല്ല ധൈര്യമുണ്ടായിരുന്നു. ഞാൻ ഉടമ്പടിയിൽ ഉറച്ചു വിശ്വസിച്ചു. ഞാൻ ജോലിയില്ലാത്തതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. അങ്ങനെ ഞാൻ നാട്ടിലേക്ക് തിരിച്ചു വരുവാനുള്ള എല്ലാവിധ തയ്യാറെടുപ്പുകളും എടുത്തു. മാർച്ചിൽ ഞാൻ ഫ്ലാറ്റ് വെക്കേറ്റ് ചെയ്തു. സാധനങ്ങളെല്ലാം വിൽക്കുവാനായി തീരുമാനിച്ചു. അങ്ങനെ ഡിസംബർ ഇരുപത്തേഴാം തീയതി വെളുപ്പിന് അഞ്ചരയ്ക്ക് എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചു പറഞ്ഞു, ജിംഷി പെട്ടെന്ന് നിൻ്റെ ഒരു സി വി അയച്ചു തരിക എന്ന്. അങ്ങനെ ഞാൻ സി വി അയച്ചു കൊടുത്തു. അന്ന് തന്നെ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് എന്നെ ഇൻ്റർവ്യൂവിന് വിളിച്ചു. അപ്പോൾ തന്നെ ആ ഇൻ്റർവ്യൂ ബോർഡ് എന്നോട് പറഞ്ഞു, ഞങ്ങൾക്ക് നിന്നെ ഇഷ്ടമായി, നഴ്സിംഗ് ഇൻചാർജായിട്ട് എനിക്ക് അങ്ങനെ പോസ്റ്റ് കിട്ടി. അങ്ങനെ ഞാൻ ആ ഹോസ്പിറ്റലിൽ ജോലി ചെയ്ത് വരികയായിരുന്നു. ഞാൻ ഇൻ്റർവ്യൂവിന് പോയപ്പോഴൊക്കെ ഞാനിവിടുത്തെ ഉപ്പെല്ലാം കൊണ്ടുപോയിട്ട് ഇൻ്റർവ്യൂ നടക്കുന്നതിന് മുമ്പ് തന്നെ അവിടെയെല്ലാം പ്രാർത്ഥിച്ച് വിശ്വാസപ്രമാണം ചൊല്ലിയിടുകയുണ്ടായിരുന്നു. അങ്ങനെ അവിടെ ജോലി ചെയ്ത് വരികയായിരുന്നു. പക്ഷേ ജോലിയുടെ സ്ട്രെസ്സ് എനിക്ക് പണ്ടത്തെ പോലെ പള്ളിയിലൊന്നും സ്ഥിരമായി പോകുവാൻ പറ്റുന്നില്ല. എങ്കിലും ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മേ എൻ്റെ ആഗ്രഹം നീ അറിയുന്നുണ്ടല്ലോ, വീണ്ടും എന്നെ ഗവൺമെൻറ്റിലേക്ക് തന്നെ വീണ്ടും ജൂൺ ഇരുപത്തെട്ടാം തീയതി ഇൻ്റർവ്യൂവിന് വിളിച്ചു. ജൂലൈ ഒന്നിന് എൻ്റെ ഇൻ്റർവ്യൂ ആയിരുന്നു. വീണ്ടും ഗവൺമെൻറ്റിൽ പഴയ സാലറിയിൽ തന്നെ എനിക്ക് ജോലി തന്ന് എന്നെ അനുഗ്രഹിച്ചു. ഞാൻ ഈ വചനം വെച്ചായിരുന്നു പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന യൂദിത്ത് പതിനാറ് ആറ്, എന്നാൽ സർവശക്തനായ കർത്താവ് ഒരു സ്ത്രീയുടെ കൈയാൽ അവൻ്റെ പദ്ധതികൾ തകിടം മറിച്ചു. ജെറേമിയ മുപ്പത്തി മൂന്ന് ആറ് ഏഴ്, ഞാൻ അവർക്ക് സമാധാനവും ഭദ്രതയും സമൃദ്ധമായി കൊടുക്കും, യൂദിയായ്ക്കും ഇസ്രായേലിനും ഐശ്വര്യം തിരിച്ചു തരും, പൂർവ്വസ്ഥിതിയിൽ അവരെ ഞാൻ പണിതുയർത്തും. അതേ പ്രിയമുള്ള സഹോദരങ്ങളെ, പഴയ സാലറിയിൽ തന്നെ എനിക്ക് വീണ്ടും ഗവൺമെൻറ്റിൽ ജോ സെലക്ട് ആയി എന്ന് പറഞ്ഞു. പക്ഷേ ഇനി ഞാൻ പെട്ടെന്ന് ലീവ് എടുത്ത് ഇവിടേക്ക് സാക്ഷ്യം പറയുവാനായി വന്നിരിക്കുകയാണ്. ഞാൻ ചെല്ലുമ്പോൾ ഓഫർ ലെറ്റർ സൈൻ ചെയ്യും. രണ്ടാമത്തെ നിയോഗം ഞാൻ വെച്ചിരുന്നത്, ഞാൻ അവിടെ ഒറ്റയ്ക്കാണ്, ഫാമിലി നാട്ടിലാണ്. അപ്പോൾ എനിക്ക് ഒത്തിരിയേറെ സാധനങ്ങളുണ്ട്. ഞാൻ എങ്ങനെ ഇതൊക്കെ വിറ്റു എങ്ങനെ ചെയ്യുമെന്നറിയാതെ ഒത്തിരിയേറെ ടെൻഷനിലായിരുന്നു. പക്ഷേ ബഹ്റൈനിലെ അഡോറേഷൻ ചാപ്പലിരുന്നപ്പോൾ പരിശുദ്ധ അമ്മ എനിക്ക് രണ്ട് വ്യക്തികളെ കാണിച്ചു തന്നു. ഞാൻ അവിടെ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ ഞാൻ അവരെ വിളിച്ചു, ഞാൻ കാര്യങ്ങൾ പറഞ്ഞു. എനിക്ക് ഞാൻ വിചാരിച്ച റേറ്റിൽ തന്നെ എനിക്ക് എൻ്റെ എല്ലാ സാധനങ്ങളും പരിശുദ്ധ അമ്മ വിൽക്കുവാനായി സാധിച്ചു തന്നു. മൂന്നാമത്തെ നിയോഗം ഞാൻ വെച്ചത് എൻ്റെ മകന് വേണ്ടിയായിരുന്നു. മകൻ കാനഡയിൽ, അവൻ്റെ പേര് ആൽബർട്ട്, അവൻ കാനഡയിൽ പഠിക്കുകയായിരുന്നു. അവനെ മെയ് ഒന്നാം തീയതി മുതൽ ഓഗസ്റ്റ് മുപ്പത്തൊന്നിന് മുമ്പ് അവനെ ഇൻറ്റേൺഷിപ്പ് ചെയ്യണം. പക്ഷേ അവൻ ഒത്തിരിയേറെ കമ്പനികളിൽ സി സി വി കൊടുത്തു. ഒരു കമ്പനിയിൽ നിന്നും അവനെ വിളിച്ചില്ല. അവൻ ഒത്തിരിയേറെ പ്രയാസത്തിലൂടെ പരിശുദ്ധ അമ്മയെ മുറുകെ പിടിച്ച് നടന്നുകൊണ്ടിരുന്നു. പക്ഷെ അങ്ങനെ മെയ് ഇരുപത്തിയേഴാം തീയതി അവനെ ഒരു കമ്പനിയിൽ നിന്ന് വിളിച്ച് ഇൻ്റർവ്യൂവിന് ജൂൺ മൂന്നാം തീയതി അവനോട് ജോയിൻ ചെയ്യാൻ പറഞ്ഞു. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, ഇത് പരിശുദ്ധ അമ്മ ആ മകന് വേണ്ടി കരുതിയതാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അവരുടെ അവന് ഇൻറ്റേൺഷിപ്പിന് പ്ലേസ്മെൻറ്റ് കിട്ടിയില്ലായിരുന്നെങ്കിൽ അവൻ്റെ ഗ്രാജുവേഷൻ നടക്കില്ലായിരുന്നു. അവൻ്റെ കോളേജിൽ നാല് മക്കൾക്കാണ് ഇൻറ്റേൺഷിപ്പിന് പ്ലേസ്മെൻറ്റ് കിട്ടിയിട്ടുള്ളൂ. അത് രണ്ട് മക്കൾ സിറ്റിസൺഷിപ്പുള്ള മക്കൾ. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, ഇത് പരിശുദ്ധ അമ്മ വഴി എനിക്ക് നടത്തി തന്നതാണെന്ന്. വേറൊരു നിയോഗം ഞാൻ നിയോഗത്തിൽ വെച്ചതല്ല, പരിശുദ്ധ അമ്മ ഇടപെട്ട സംഭവം. മകൻ പറഞ്ഞു, അമ്മേ എനിക്ക് സിംഗിൾ റൂമിൽ അക്കോമഡേഷൻ കിട്ടിയാലേ എനിക്ക് നന്നായി പഠിക്കുവാനൊക്കെ പറ്റുള്ളൂ. അവൻ ഒത്തിരിയേറെ റൂമുകൾ പോയി നോക്കി. അവന് ഇഷ്ടപ്പെട്ട ഒരു വീടുണ്ടായിരുന്നു, പക്ഷെ ഒത്തിരിയേറെ റെൻറ്റ്. പക്ഷെ ഞാൻ പറഞ്ഞു, മോനെ, കഴിഞ്ഞ ഒക്ടോബർ മാസം അമ്മയുടെ മാസം ഒക്ടോബർ പത്താം തീയതിക്ക് മുമ്പ് പരിശുദ്ധ അമ്മ നിനക്കൊരു ഭവനം നൽകി അനുഗ്രഹിക്കുമെന്ന്. പക്ഷെ അവർ ഒത്തിരിയേറെ റെന്റാണ് ആ ഭവനത്തിന് പറഞ്ഞിരുന്നത്. അവൻ അങ്ങനെ തിരിച്ച് ഒത്തിരിയേറെ ഞാൻ പറഞ്ഞു, അങ്ങനെ ഒക്ടോബർ പത്ത് കഴിഞ്ഞു. ഞാൻ പറഞ്ഞു, അമ്മയുടെ മാസം ഒക്ടോബർ മാസം മോനെ നിനക്ക് നല്ലൊരു ഭവനം തന്ന് പരിശുദ്ധ അമ്മ നിന്നെ അനുഗ്രഹിക്കും. അങ്ങനെ ഒക്ടോബർ പ പതിനേഴാം തീയതി അവന് ഇഷ്ടപ്പെട്ട ഭവനം അവൻ ആഗ്രഹിച്ച റെന്റിൽ ആ ഓണറെ വിളിച്ച് എഗ്രിമെൻറ്റ് സൈൻ ചെയ്യാൻ പറയുകയായിരുന്നു. അങ്ങനെ ഒക്ടോബർ പതിനേഴാം തീയതി എൻ്റെ മകൻ ആ റൂമിന് വേണ്ടി എഗ്രിമെൻറ്റ് സൈൻ ചെയ്തു. ഞാൻ എപ്പോഴും പറയുണ്ടായിരുന്നു, അമ്മ സഞ്ചാരി മാതാവിനെ കാനഡയ്ക്ക് വിട്ടിട്ടുണ്ട്, മോൻ ധൈര്യമായിട്ടിരുന്നോ, സഞ്ചാരി മാതാവ് മോൻ്റെ റൂമിൻ്റെ കാര്യം നോക്കിക്കൊള്ളുമെന്ന്. അതും പരിശുദ്ധ അമ്മ വഴി നടത്തി തന്നതാണ്. പിന്നെ കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തെട്ടാം തീയതി ഇവിടെ അഖണ്ഡ ജപമാല റാലി നടക്കുന്ന സമയം ഞാൻ ഒത്തിരിയേറെ ആഗ്രഹിച്ചു. പക്ഷെ എനിക്ക് ബഹ്റിനിൽ നിന്ന് ഇവിടെ വരുവാൻ സാധിക്കുകയില്ല. പക്ഷെ ഞാൻ അമ്മയോട് പറഞ്ഞു, ഞാൻ ഇന്ന് അമ്മയോടൊപ്പമായിരിക്കും റൂമിൻ്റെ ഉള്ളിൽ. അങ്ങനെ ഞാൻ വെളുപ്പിന് അഞ്ചരയ്ക്ക് ജപമാല ചൊല്ലുവാൻ തുടങ്ങി. മുപ്പത്തിമൂന്ന് ജപമാല ഞാൻ ചൊല്ലും. അമ്മേ, എനിക്ക് നിന്റെ സാന്നിധ്യം ഇന്ന് തിരിച്ചറിയണം. അങ്ങനെ മുപ്പത്തിമൂന്ന് ജപമാല ഞാൻ ഫോണൊക്കെ സൈലന്റ് ചെയ്ത് ജപമാല ചൊല്ലുവാനായി തുടങ്ങി. അങ്ങനെ വൈകിട്ടായപ്പോഴേക്കും എൻ്റെ മുപ്പത്തിമൂന്ന് ജപമാല കഴിഞ്ഞു. വൈകിട്ടായപ്പോൾ റൂമിൽ നിറച്ചു മുല്ലപ്പൂവിൻ്റെ സുഗന്ധം. ഞാൻ ഉറച്ചു വിശ്വസിച്ചു, പരിശുദ്ധ അമ്മ എൻ്റെ കൂടെ എന്നോടൊപ്പം സഞ്ചരിക്കുന്നുണ്ടെന്ന്. അമ്മയുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ നിമിഷങ്ങളായിരുന്നു അത്. അങ്ങനെ ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ പരിശുദ്ധ അമ്മയും തിരുക്കുമാരനും എൻ്റെ ജീവിതത്തിൽ നടത്തി തന്നിട്ടുണ്ട്. ഞാൻ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ബഹ്റിനിലെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി രോഗികളെ കണ്ട് പ്രാർത്ഥിക്കുവാനും ഇങ്ങനെ കൃപാസനം എന്നൊരു ദേവാലയമുണ്ട് പരിശുദ്ധ അമ്മയെ പറഞ്ഞു കൊടുക്കുവാനും ഇവിടുത്തെ തൈലമൊക്കെയും പൂശി അവർക്ക് അവർക്ക് വേണ്ടി കൊടുക്കുകയുണ്ടായിരുന്നു. ഒരു ഹൈന്ദവൻ ബംഗ്ലാദേശ് ഒരു സഹോദരൻ എന്നോട് പറയുകയുണ്ടായി, സിസ്റ്ററെ ആരുമില്ല എന്ന തോന്നൽ എനിക്കിപ്പോൾ ഇല്ല, സിസ്റ്ററിനൊക്കെ എങ്ങനെ സമയം കിട്ടുന്നു, ആഴ്ചയിൽ ഒരു ദിവസം ഓഫ് കിട്ടുമ്പോൾ ഞങ്ങളുടെ അടുത്ത് വന്നിങ്ങനെ പ്രാർത്ഥിക്കുവാനായിട്ട്. ഒത്തിരിയേറെ സന്തോഷമായിരുന്നു ആ മകന് ഞാൻ ഇതെല്ലാം ചെയ്തപ്പോൾ. പിന്നെ അവിടെ ഒന്നൊരു ബൈസ്റ്റാൻഡർ ഉണ്ടായിരുന്നു. അവൻ നാട്ടിൽ മുസ്ലിം സഹോദരനായിരുന്നു. അവനെ തിരുഹൃദയ ഈ കൃപാസന അമ്മയെക്കുറിച്ച് പറഞ്ഞപ്പോൾ അവൻ്റെ കണ്ണിൽ നിന്ന് വെള്ളം ഒഴുകുന്നത് ഞാൻ കണ്ടു. ഞാൻ പറഞ്ഞു, ഇനി നാട്ടിൽ പോകുമ്പോൾ നീ കൃപാസനത്തിൽ പോയി നിന്റെ വിഷമങ്ങൾ നീ അമ്മയോട് പറഞ്ഞാൽ നിനക്കെല്ലാം സാധിച്ചു കിട്ടുമെന്ന്. പിന്നെ ഞാൻ പത്രങ്ങളൊക്കെയും ഞാൻ വിതരണം ചെയ്യാറുണ്ട്, അവിടെ കൊണ്ടുപോയി. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വെക്കേഷന് വന്നപ്പോൾ നാട്ടിലെ പെരുമ്പാവൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ സന്ദർശിച്ച് രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും പൈസ കൊടുത്ത് അവരെ സഹായിക്കുകയും ചെയ്യുമായിരുന്നു. പിന്നെ എന്നിലുള്ള മാറ്റം, ഞാൻ പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന സ്വഭാവമായിരുന്നു. ഞാൻ ഉടമ്പടി പുതുക്കിയതിന് ശേഷം അതിനെല്ലാം ഒത്തിരി മാറ്റങ്ങൾ എന്നിൽ കാണുവാൻ സാധിച്ചു. പിന്നെ എനിക്ക് ഒരധ്യായം അല്ലെങ്കിൽ രണ്ടധ്യായം ബൈബിൾ വായിക്കുന്ന ശീലമായിരുന്നു. ഇപ്പോൾ ഞാൻ അരമണിക്കൂർ ഞാൻ ബൈബിൾ വായനയിൽ ഞാൻ ആയിരിക്കുകയുണ്ടായിരുന്നു. അങ്ങനെ പരിശു ഒത്തിരിയേറെ ചെറുതും വലുതുമായിട്ട് ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ പരിശുദ്ധ അമ്മയും തിരുക്കുമാരനും വഴി എനിക്ക് തന്നിട്ടുണ്ട്. അതിനെല്ലാം കോടാനുകോടി നന്ദി പറയുന്നു. ഞാൻ ഇവിടെ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ എന്നും ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു, പരിശുദ്ധ അമ്മയെ ഈ പ്രത്യക്ഷീകരണത്തിനൊരു സാക്ഷിയാക്കി ഈ മകളെ നീ ഉയർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എല്ലാ ദിവസവും പത്ത് നന്മ നിറഞ്ഞ മറിയം ചൊല്ലി മാധ്യസ്ഥം യാചിക്കാറുണ്ടായിരുന്നു. അങ്ങനെ പരിശുദ്ധ അമ്മ എൻ്റെ ജീവിതത്തിലേക്കും എൻ്റെ ജോലി മേഖലയിലേക്കും തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ നിർത്തുന്നു.
ജോഷുവയുടെ പുസ്തകം ഇരുപത്തിനാല് പതിമൂന്നില് തിരുവചനങ്ങൾ ഇപ്രകാരം അരുളി ചെയ്യുന്നു: നിങ്ങൾ അധ്വാനിക്കാത്ത ഭൂമിയും നിങ്ങൾ പണിയാത്ത പട്ടണങ്ങളും നിങ്ങൾക്ക് ഞാൻ തന്നു. നിങ്ങൾ ഇന്ന് അവിടെ വസിക്കുന്നു. നിങ്ങൾ നട്ടുവളർത്താത്ത മുന്തിരിത്തോട്ടത്തിൻ്റെയും ഒലിവ് തോട്ടത്തിൻ്റെയും ഫലം നിങ്ങൾ അനുഭവിക്കുന്നു. ദൈവം നേരിട്ട് നടത്തുന്ന അനുഭവങ്ങൾ, സാഹചര്യങ്ങൾ ജീവിതത്തിലുണ്ടാകുമ്പോൾ വ്യക്തികൾ ആകർഷിക്കപ്പെടുകയാണ് കൃപാസനത്തിലേക്ക് ഇവിടെ വന്ന് സാക്ഷ്യം പറയുവാൻ. അങ്ങനെ അതിനു വേണ്ടിയിട്ട് അവധിയെടുത്ത് വന്നതാണോ ഇപ്പോൾ?
ഞാനിവിടെ സാക്ഷ്യം പറയാനായിട്ട് ഒരാഴ്ചത്തെ അവധി എടുത്ത് ഇന്നലെയാണ് ഞാനിവിടെ എത്തിയത്. അടുത്ത വെള്ളിയാഴ്ച തിരിച്ചു പോകും.
അങ്ങനെ തങ്ങളുടെ സാക്ഷ്യം ഇവിടെ സാക്ഷ്യപ്പെടുത്താൻ വേണ്ടിയിട്ട്, ഈശോ മഹത്വപ്പെടാൻ വേണ്ടിയിട്ട് ബഹ്റൈനിൽ നിന്ന് ഈ മകള് ഒരാഴ്ചത്തെ അവധിയെടുത്ത് വന്നു എന്ന് നാം കേൾക്കുന്നു. ഉടമ്പടി ജീവിതത്തിലെ ഏറ്റവും ഊഷ്മളമായിട്ടുള്ള അനുഭവങ്ങളാണ് കർത്താവ് നമ്മെ വഴി നടത്തുന്നത്. അതായത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നഷ്ടപ്പെടുന്ന ഒത്തിരിയേറെ കാര്യങ്ങൾ, അതിൻ്റെ ആ ഒരു മരുഭൂമി അനുഭവമാണ് ജോലി ഉണ്ടാകുന്ന ജോലി നഷ്ടപ്പെടുക. താൻ ബഹ്റൈനിലെ ഇരുപത് വർഷമായിട്ട് ജോലി ചെയ്തു വന്ന മകളാണ് സ്വദേശീവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് തനിക്കുണ്ടായിരുന്ന ആ ജോലി നഷ്ടപ്പെടും നഷ്ടപ്പെടുന്നു എന്നുള്ള ആ ഒരു അവസ്ഥ, അതിലേക്കാണ് പിന്നീട് ഈ മകള് ആ ഒരു അവസരത്തിലാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നതും ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛനെ കാണുന്നു. തിരിച്ച് അങ്ങോട്ട് തന്നെ പോവുകയാണ്. രണ്ട് തൻ്റെ ജോലിയുടെ കാലാവധി തീർന്നു, വീണ്ടും പുതിയ ജോലി ലഭിക്കണം. രണ്ട് മാസത്തോളം തൻ്റെ ഫ്ലാറ്റിൽ ആ ജോലി ഇല്ലാതെ ഇരുന്നു. എന്നാൽ പ്രതീക്ഷ കൈവിടിഞ്ഞില്ല. നിങ്ങൾ നട്ടുവളർത്താത്ത മുന്തിരിത്തോട്ടത്തിൻ്റെയും ഒലിവ് തോട്ടത്തിൻ്റെയും ഫലങ്ങൾ നിങ്ങൾ അനുഭവിക്കുമെന്ന് തിരുവചനം അരുളി ചെയ്തത് നാം കേട്ടതാണ്. അപ്പോൾ ഈ മകള് പ്രതീക്ഷ കൈവിടാതെ അവിടെ തന്നെ ഇരിക്കുന്നു. തൻ്റെ പ്രാർത്ഥനകളും എന്നാൽ കാരുണ്യ പ്രവർത്തനങ്ങളും പ്രേക്ഷിത പ്രവർത്തനവും ഒക്കെയായിട്ട് മുമ്പോട്ട് പോകുന്ന അവസരത്തിൽ എങ്ങനെയാണ് പെട്ടെന്ന് തന്നെ തനിക്ക് ഒരു ഇൻ്റർവ്യൂ വരുന്നു, ജോലി ലഭിക്കുന്നു. അതിനേക്കാൾ നല്ല ഒരു ജോലി വീണ്ടും ഈ മകൾക്ക് ലഭിച്ചു എന്നാണ് കഴി നാം കേട്ടത്. അതായത് ഗവൺമെൻറ് ഹോസ് ഗവൺമെൻറ്റിൽ ജോബ് തന്നെ ഈ മകൾക്ക് ലഭിക്കുകയാണ്. ആദ്യം പ്രൈവറ്റിലാണ് ജലി ജോലി ലഭിച്ചതെങ്കിൽ, അപ്പോൾ തനിക്ക് നേരത്തെ കിട്ടിക്കൊണ്ടിരുന്ന അതേ സാലറിയിൽ തനിക്ക് നല്ല ഗവൺമെൻറ് ജോലി തന്നെ ലഭിച്ചു എന്നുള്ളതും, പിന്നീട് തൻ്റെ മകൻ്റെ കാര്യമുണ്ട്. താൻ താൻ മൂലം അവിടെ എത്ര മക്കളാണ് കർത്താവിനെ അറിയുവാനിടയായത്. എങ്ങനെയാണ് നിങ്ങൾക്കൊക്കെ ഇത്ര സമയം കിട്ടുക ഞങ്ങൾക്ക് വേണ്ടി എടുക്കുവാനെന്നൊരു രോഗി ചോദിച്ചു എന്നാണ് നാം കേട്ടത്. ഞാൻ രോഗിയായിരുന്നു, ഞാൻ നഗ്നനായിരുന്നു, ഞാൻ കാരാഗൃഹത്തിലായിരുന്നു. ഇവിടെ ഈശോ പറയുക, ഏതെങ്കിലും ഒരു വ്യക്തി മറ്റേതെങ്കിലും ഒരു മകനോ മകളോ കാരാഗൃഹത്തിലായിരുന്നു, രോഗിയായിരുന്നു എന്നല്ല, ഞാൻ തന്നെ രോഗിയാണ്, ഞാനാണ് കാരാഗൃഹത്തിൽ, ഞാനാണ് പരദേശവാസി, നിങ്ങൾ എനിക്ക് ചെയ്യണം, ഈ ചെയ്യുന്നതൊക്കെ നിങ്ങൾ എനിക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്. ഇതാണ് അവൻ പറയുന്നത് പോലെ ചെയ്യുക എന്ന ഉടമ്പടി വചനത്തിലൂടെ ഈ മകളും അതുപോലെ ഉടമ്പടി എടുത്ത ഓരോ മക്കളും ചെയ്തുകൊണ്ടിരിക്കുക. പിന്നീട് എങ്ങനെയാണ് ദൈവത്തിന് പ്രസാദിക്കാതിരിക്കാൻ കഴിയുക? അപ്പോഴവിടെ നഷ്ടപ്പെട്ട ജോലി നമുക്ക് ലഭിക്കും. നമ്മുടെ മക്കളുടെ കാര്യത്തിൽ നാം വെക്കുന്ന നിയോഗങ്ങൾ നമുക്ക് സാധിച്ചു കിട്ടും. നമ്മുടെ ആരോഗ്യം, നമുക്കുള്ള കഴിവുകൾ, നമ്മുടെ പണം, ഇതെല്ലാം നാം ഈശോയ്ക്ക് വേണ്ടി കൊടുക്കുമ്പോൾ, മറ്റുള്ളവർക്കായിട്ട് മറ്റുള്ളവരിൽ ഈശോയെ കണ്ട് കൊടുക്കുമ്പോൾ നമുക്ക് തിരികെ ലഭിക്കുകയാണ്. നമുക്ക് കരങ്ങളടിച്ച്, അതുപോലെ ഈ മകള് ഇവിടെ പറഞ്ഞു, ഈശോയെ തനിക്ക് അമ്മയുടെ സുഗന്ധാഭിഷേകം ജപമാല റാലിയിൽ തനിക്ക് പങ്കെടുക്കാൻ സാധിച്ചില്ല. അന്നേ ദിവസം തൻ്റെ മൊബൈലൊക്കെ സ്വിച്ച് ഓഫ് ആക്കിയിട്ട് ഇവിടെ വരാൻ സാധിക്കാത്തതിന് ബഹ്റിനിലിരുന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നു. അമ്മ സുഗന്ധാഭിഷേകം കൊണ്ടാണ് ഈ മകളെ അനുഗ്രഹിച്ചത്. അതും അമ്മയുടെ സാന്നിധ്യമാണ്, ഈശോയുടെ വാഗ്ദാനമാണ് താൻ കൂടെ ഉണ്ടാകുമെന്നുള്ളത്. അതിനൊരു മാറ്റവും സംഭവിക്കില്ല എന്ന് തന്നെയാണ് അനുഭവ സാക്ഷ്യങ്ങളിലൂടെ നമുക്ക് മനസ്സിലാവുക. കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.